ടർബോ മോഡ് ഓൺ ചൂടപ്പം പോലെ ടിക്കറ്റുകൾ വിറ്റ് ജോസേട്ടൻ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ടർബോ മോഡ് ഓൺ ചൂടപ്പം പോലെ ടിക്കറ്റുകൾ വിറ്റ് ജോസേട്ടൻ. അങ്ങനെ ജോസേട്ടൻ സ്റ്റേജിൽ കയറിയിരിക്കുകയാണ്. ടർബോ മോഡ് ഓൺ ചെയ്തിരിക്കുകയാണ്. ഏവരും കാത്തിരുന്ന ആ ഒരു സമയമിതാ സമാഗതമായി. ജോസേട്ടന്റെ വരവ്. വെറും ആറ് ദിവസങ്ങളെ ഇനിയുള്ളൂ. എന്നാൽ റെക്കോർഡ് കളക്ഷനാണ് ലക്ഷ്യമിടുന്നതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ടിക്കറ്റുകൾ ചൂടപ്പം പോലെ വിറ്റുകൊണ്ട് ജോസേട്ടൻ ഫയർ ബ്രാൻഡ് മോഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ജോസേട്ടൻ ഓൺ the stage. മമ്മൂട്ടിയുടെ നൂറ് കോടിയോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ചൂടപ്പം പോലെ ടിക്കറ്റുകൾ വിറ്റുകൊണ്ടിരിക്കുകയാണ് ടർബോ. അതിന്റെ കണക്കുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നടൻ mammootty നായകനായി എത്തുന്ന മാസ് ആക്ഷൻ കോമഡി ചിത്രമാണ് ടർബോ. ടർബോയുടെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ലോകമെമ്പാടുമായി അതിവേഗത്തിലാണ് ബുക്കിംഗുകൾ നടക്കുന്നത്. ബുക്കിംഗ് ആരംഭിച്ച് നിമിഷ നേരം കൊണ്ട് ഒരു കോടി രൂപയുടെ ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞിരിക്കുന്നത്. ടർബോ റിലീസിനായി ഇനിയും ഒരാഴ്ച ബാക്കിയുള്ളപ്പോഴാണ് ഈ റെക്കോർഡ് വിൽപ്പന നടന്നിരിക്കുന്നത്. യു കെയിൽ റെക്കോർഡുകൾ തകർത്തുകൊണ്ടാണ് ടർബോയുടെ തേരോട്ടം. ജർമ്മനിയിൽ ഏറ്റവും വലിയ റിലീസുള്ള മലയാള ചിത്രമായി ടർബോ മാറിയിട്ടുണ്ടെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. കേരളത്തിൽ തിയേറ്റർ ചാർട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നൂറിലധികം തിയേറ്ററുകളിൽ ടർബോ റിലീസ് ചെയ്യുമെന്നാണ് വ്യക്തമല്ലാത്ത കണക്കുകൾ പറയുന്നത്. എന്നാൽ ചില കണക്കുകൾ സൂചിപ്പിക്കുന്ന പ്രകാരം അഞ്ഞൂറ് സ്ക്രീനുകളാണ് ചിത്രത്തിന് ലഭിക്കുക. മുന്നൂറിലധികം തിയേറ്ററുകൾ എന്ന് പറയുമ്പോഴും അഞ്ഞൂറ് സ്ക്രീനുകളാണ് ചിത്രത്തിന് ലഭിക്കുക എന്നുള്ള കണക്കുകളുമുണ്ട്. യു ബൈ എ സർട്ടിഫിക്കറ്റിൽ സെൻസർ ചെയ്യപ്പെട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂറും മുപ്പത്തഞ്ച് മിനിറ്റുമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത ചിത്രത്തിന്റെ ട്രെയിലർ വൻ ആവേശമാണ് ആരാധകർക്കിടയിലും സിനിമാസ്വാദകർക്കിടയിലും ജനിപ്പിച്ചിരിക്കുന്നത്. mammootty കമ്പനിയുടെ ബാനറിൽ വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസിന്റേതാണ് തിരക്കഥ. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്നിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തുകയാണ്. വേഫറർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസും ചേർന്നാണ് ടർബോയുടെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നത്. mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിച്ചിരിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണ് ടർബോ. ഒരു ജീപ്പ് ഡ്രൈവറുടെ കഥയാണ് ചിത്രത്തിൽ പറയുന്നത്. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥ. അങ്ങനെ ജോസ് എന്ന കഥാപാത്രമായി mammootty എത്തുമ്പോൾ ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ്.
ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകി ഒരുക്കിയിരിക്കുന്ന ചിത്രമാണ് turbo. വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. പാശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവിയറും ടീമും ചേർന്നാണ് ഒരുക്കിയിരിക്കുന്നത്. പോക്കിരി രാജ, മധുരരാജ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷമാണ് വൈശാഖും മമ്മൂട്ടിയും ഒന്നിക്കുന്ന turbo അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഹാട്രിക് വിജയം തന്നെയാണ് വൈശാഖും മമ്മൂട്ടിയും ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് വിഷ്ണു ശർമ്മയാണ്. ചിത്രസംയോജനമാകട്ടെ ഷമീർ മുഹമ്മദും. ഏതായാലും വലിയ രീതിയിലുള്ള ടെക്നിക്കൽ ടീമാണ് ചിത്രത്തിന്റെ അണിയറയിലുള്ളത്. ഏതായാലും കാത്തിരിക്കുകയാണ് കിടിലൻ പെർഫോമൻസ് ഉള്ള മമ്മൂട്ടിയുടെ ആക്ഷൻ എന്റർടൈനറായി കോമഡി ജോണറിൽ വരാനിരിക്കുന്ന ടർബോയ്ക്ക് വേണ്ടി. ജോസേട്ടന്റെ ഓരോ ഭാവവും ഡ്രസ്സും ഇപ്പോൾ ഇതാ ടിക്കറ്റും വലിയ രീതിയിൽ ട്രെൻഡിംഗ് ആയി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ട്രെയിലറാകട്ടെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബ് ട്രെൻഡിങ്ങിൽ ഇപ്പോഴും ചിത്രത്തിന്റെ ട്രെയിലറുണ്ട്. ഈ ഒരാഴ്ച കഴിയുമ്പോഴേക്കും തിയേറ്ററുകളിൽ ആരവവും ആവേശവും തീർത്തുകൊണ്ട് ജോസേട്ടൻ അരങ്ങ് തകർക്കും. ജോസേട്ടന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പല നടയിൽ എന്ന സിനിമയുടെ ഇടയിൽ രാഗം തിയേറ്ററിൽ പ്രദർശിപ്പിച്ചപ്പോൾ ഉണ്ടായ ഓളം എന്താണെന്ന് നേരിട്ട് കണ്ട വ്യക്തി കൂടിയാണ് ഞാൻ. ഇന്റർവെല്ലിന്റെ അപ്രതീക്ഷിതമായ സമയത്താണ് ജോസേട്ടൻ അരങ്ങ് തകർത്തുകൊണ്ട് രാഗം തിയേറ്ററിൽ അവതരിച്ചത്. ജോസേട്ടന്റെ ചാടിയുള്ള ഇടിയും ഒക്കെ കാണുമ്പോൾ ആളുകൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയും അതിന്റെ ആവേശത്തോടെ അവർ ആർപ്പ് വിളിക്കുകയും ചെയ്ത് കണ്ടപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു, ഒരു ബ്ലോക്ക് ബസ്റ്റർ അല്ല, ഇൻഡസ്ട്രി ഹിറ്റ് തന്നെയാണ്. ഒരു ആവറേജെങ്കിലും അഭിപ്രായം കിട്ടിയാൽ ഈ ചിത്രം നേടിയെടുക്കുക. കാത്തിരിക്കുന്നു ടർബോയുടെ കൂടുതൽ കൂടുതൽ വിജയവിശേഷങ്ങൾക്ക് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.